ഹായ്, നമസ്കാരം. Athus vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഇരിക്കുവാണ്. ഇന്ന് ഞങ്ങൾ ഏകദേശം ഒരു പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഞങ്ങൾക്ക് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ വണ്ടി കാത്തിരിക്കുവാണ് അല്ലേ? താമസിച്ചു പോയിട്ടോ. ഇന്ന് താമസിച്ചു പോയൊരു ദിവസമാണ്. താമസിച്ചു പോയി. ചില ദിവസം ഇങ്ങനെയാണ് കേട്ടോ. ചില ദിവസം ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ഞങ്ങൾക്ക് വണ്ടി കിട്ടാറില്ല അല്ലേ? ഞാനും കൊച്ചും കൂടി ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുവാണ്. ഹോസ്പിറ്റലിൽ വണ്ടിയുണ്ട്, അങ്ങോട്ട് വിളിച്ചിട്ട് അവരാരും എടുക്കുന്നുമില്ല കേട്ടോ. അതൊരു വിഷയമാണ്. അവരെന്താ എടുക്കാത്തതെന്ന് അറിയത്തില്ല. അതെ, അത് തന്നെ, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുവാണ് അല്ലേ? വിശേഷമൊക്കെ പറ. അഗ് എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ. എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ആദുട്ടി ഇവിടെ ഉണ്ട്. ആദുട്ടിക്ക് സുഖമാണ്. കുഞ്ഞുമാവ, കുഞ്ഞുമാവയ്ക്ക് ഇച്ചിരി പിപ്പിരി പിരിപിരി കൂടുതലാണിപ്പം. അതിൻ്റേതായ ചെറിയ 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 പ്രശ്നങ്ങളുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഓരോ വീഡിയോ കാണുമ്പോഴും ഓരോ കമൻറ്റ് കാണുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് കേട്ടോ, പേരെടുത്താൻ പറയാൻ പറ്റാത്ത ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് കേട്ടോ നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ വേറെന്താണ് എല്ലാവരുടെയും വിശേഷവും കാര്യങ്ങളൊക്കെ പറയൂ. എല്ലാവരും ലൈവ് പറയുന്ന പോലെ അങ്ങായിപ്പോയി, സോറി കേട്ടോ. എല്ലാവരും ഇത് വെള്ളിയാഴ്ചയല്ലേ അല്ലേ? മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയി കാണൂലേ? ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്, എന്ത് ചെയ്യുമെന്നൊരു പിടുത്തമില്ലാതെ ഇങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഓട്ടോ കിട്ടുമോ നോക്കണം അല്ലേ? അല്ലേ? ഓട്ടോ കിട്ടിയില്ല കേട്ടോ. ഇന്ന് ബാബു ഞാനും പോകുന്നില്ല, ഓട്ടോ കിട്ടാതെ ഇവിടെ ഇരിക്കുവാണ്. ഈ തെറാപ്പിക്ക് പോകേണ്ടതുകൊണ്ട് വീഡിയോ അങ്ങനെ എടുക്കാൻ സമയം കിട്ടാറില്ല. ആദൂട്ടി സുഖമായിട്ടിരിക്കുന്നു, ആദൂട്ടി മിടുക്കനായിട്ടിരിക്കുന്നു. മരുന്ന് കൊടുത്തതിൻ്റെ ചെറിയൊരു ഓക്കാനൊക്കെ ഓക്കാനിക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി തട്ടിപ്പൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഇച്ചിരി തട്ടിപ്പുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കൂടെ തന്നെ നിന്നെല്ലാം കൂടെ തന്നെ നിൽക്കണം, ആളുടെ കൂടെ തന്നെ നിന്നെല്ലാം പിടിച്ചു കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. ഇവന് ഇച്ചിരി പിരിവിരിപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൂടെ തന്നെ നിന്നെല്ലാം ചെയ്ത് കൊടുക്കണം. പക്ഷെ നല്ല തെറാപ്പിയാണ് കേട്ടോ. തെറാപ്പി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ആദൂട്ടിനെ നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എന്നേലും ഒരു ദിവസം ആരേലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഞാൻ ഒരു ദിവസം എടുക്കാം കേട്ടോ. വീഡിയോ എടുത്തിട്ട് എല്ലാവരെയും കാണിക്കാവേ. ഇനിയിപ്പോൾ ഇന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഇങ്ങനെ കുക്കിംഗ് വീഡിയോയും ഒക്കെ ആയിട്ട് വരണമെന്ന് വിചാരിക്കും. പക്ഷേ എൻ്റെ സമയം എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും പറ്റുന്നത് പോലെ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആണെങ്കിലും ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ഇപ്പം വീഡിയോയ്ക്ക് വ്യൂസ് വളരെ കുറവാണ്. ഷോർട്സ് അത്യാവശ്യം നന്നായി കയറി പോകുന്നുണ്ട്. വീഡിയോയ്ക്ക് വ്യൂസ് വളരെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും പറ്റുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ അല്ലേ? അല്ലേ?
ആ ആദൂട്ടി പറഞ്ഞു സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി ആദൂട്ടിനെ ഇരുത്തി വെക്കും കുറച്ച് നേരം. ഞങ്ങൾ വണ്ടിയൊക്കെ കിട്ടാതെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വിഷമിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. അവന് കുഴപ്പമൊന്നുമില്ല, അവൻ ഹാപ്പിയാണ് കേട്ടോ. ആ വിഷമിച്ചിങ്ങനെ ചുമ്മാ ഇരുന്നാലും ആദൂട്ടി ഹാപ്പിയാണ്. ഇത് കണ്ടേ, ആദൂട്ടി നേരെയൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. ഇതൊക്കെ വലിയൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ഓരോരോ മാറ്റങ്ങൾ മെല്ലെ മെല്ലെ ആയിട്ട് ആദൂട്ടിക്ക് വരുന്നുണ്ട് കേട്ടോ. മെല്ലെ ഒരുപാട് സമയമെടുക്കും, പെട്ടെന്ന് പനി മാറുന്ന പോലെ ഒന്നും മാറിയല്ല. എന്നാൽ നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഓരോരോ മാറ്റങ്ങൾ മെല്ലെ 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 വരുന്നുണ്ട്. ഓട്ടോയല്ല, ബൈക്കാണ്. ബൈക്കിൻ്റെ ഒച്ച കേട്ടിട്ട് ആദൂട്ടി കിടന്ന് ചാടുവാണ് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ എല്ലാ മാറ്റങ്ങളും പെട്ടെന്ന് അല്ലേ, മെല്ലെ ആണേലും ആദൂട്ടി ആദൂട്ടിൻ്റെ കാര്യം ചെയ്യാനും സ്കൂളിൽ പോകാനും ഒക്കെ ഒന്ന് ആയാൽ മതി. കാരണം ആദൂട്ടിൻ്റെ പ്രായമുള്ള മക്കൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ എനിക്കൊരു ഭയങ്കര ഒരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമമാണ് കേട്ടോ. ആദൂട്ടിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. പിന്നെ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതല്ലേ, ദൈവം ഞാൻ നോക്കൂന്നുള്ളത് കൊണ്ടായിരിക്കും എൻ്റെ കുഞ്ഞാവേനെ എൻ്റെ കയ്യിൽ തന്നത്. അല്ലെങ്കിൽ നോക്കാത്ത ആരുടെ അടുത്തായാലും ദൈവം കൊടുക്കുമോ? കൊടുക്കത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞാവേനെ നന്നായിട്ട് നോക്കും, നമ്മുടെ ആദൂട്ടീനെ ഞാൻ നന്നായിട്ട് നോക്കുന്നു, നമ്മുടെ ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. വർത്താനം പറയുവാണേ, ഒന്ന് വർത്താനം പറയാൻ സമ്മതിക്കും എന്നെ? ആ നാളെ വർത്താനം പറയാനൊക്കെ സമ്മതിക്കും. ഒന്നും കൂടി ഓട്ടോക്കാരനെ വിളിച്ചു നോക്കട്ടെ. സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ, അവൻ ചിരിക്കുവാ.
കുട്ടിക്ക് സുഖമില്ല.
വയ്യാത്ത മോനെ. ഇതിന്റെ ഇടയ്ക്കൂടി പോയിട്ട് മേളിലേക്ക് പോണേ.
ഏതാ?
ഇതിന്റെ ഇടയ്ക്കൂടി, ഇതിലെ അതിലല്ല, ഇതിലെ അവിടെ അടച്ചിട്ടേക്കുവാ അല്ലേ?
അതിലല്ലേ
അതോ അല്ലേ അല്ലേ വണ്ടിയിലാടോ?
രാധാ.
നമ്മുടെ സ്വന്തം രാമു, യൂട്യൂബിലൊക്കെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന രാമു ഇതാണ് അല്ലേ? ഒരുപാട് യൂട്യൂബിലുണ്ട്, ഒരുപാട് യൂട്യൂബില്, വലിയ വലിയ യൂട്യൂബില് ഇല്ലേ? സുഖാണോ? എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക. ആ ഹായ്. ഇന്ന് പോലീസാ അല്ലേ?
ആ,
ഇന്ന് പോലീസായിട്ടല്ലേ? ആ അതെ.
പോലീസിൽ തന്നെ ഇരിക്കുകയാണ്. അവിടെ നിങ്ങൾ തന്നെ ഞാൻ തന്നെ പെരിന്തൽമണ്ണ
ആ എന്താ പെരിന്തൽമണ്ണ?
പെരിന്തൽമണ്ണ ബാങ്കിലുണ്ടായിരുന്നു. പിന്നെ മലപ്പുറത്ത് പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വേറെ ഉണ്ടാക്കി കൊടുത്ത് വേറെ നാമ തന്നെ.
ഞങ്ങളുടെ സാറുണ്ടായിക്കൊണ്ട് വന്ന കേട്ടോ. സാറിങ്ങനെ ഞങ്ങൾക്ക് ഓരോന്നോരോന്ന് ഉണ്ടായിക്കൊണ്ട് തരും.
അവിടെ നിങ്ങൾ മാതിരി എനിക്ക് ചേച്ചിമാരുണ്ട്, രണ്ടുപേരുണ്ട്.
ഫിസിയോതെറാപ്പിസ്റ്റ് രണ്ടുപേരുണ്ടോ?
ഇപ്പം പുതിയ പഞ്ചായത്ത് മെമ്പറായിരിക്കണം അനിൽകുമാർ ഭാര്യയാണ്, എൻ്റെ ചേച്ചിയാണ്.
ആ ആണോ?
ഞാൻ തന്നെ അണങ്ങിയ ഞാൻ വന്നോടനെ ഈ സ്ഥലത്തെ പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങി ആശുപത്രി കെട്ടി കയറ്റിക്കൊണ്ടിരിക്കണം.
ആ
എൻ്റെ പേരാണ് രാമു എന്ന് പറയണത്.
ഈ
ഈ ആശുപത്രി ഉണ്ടാക്കിയത് നാമ കൊണ്ടാണ്.
അതെ അല്ലേ? ഉസേ ഒരു ഹായ് കൊടുക്കുവോ? അപ്പോ അപ്പോ ഇതാണ് ആദുവിൻ്റെ സ്വന്തം അപ്പൂസ്. ആ ആദുട്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി കിടപ്പുണ്ട്. ആ ഓ നല്ലതല്ലേ? സൂപ്പറായിരുന്നു. ആ സൂപ്പറാ. ഞങ്ങൾ തെറാപ്പി ആയിട്ട് വീട്ടിൽ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഈ ബോൾ എക്സസൈസ് എല്ലാം ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നമ്മൾ നേരെ കിടത്തി ചെയ്താലും ഈ സെയിം ഇത് തന്നെയാണ് വരുന്നത്.
ഇങ്ങനെ ചെയ്താൽ കഴുത്തുറയ്ക്കാൻ ഇത് കൂടുതലാന്ന് തോന്നുന്നു അല്ലേ?
ആ, കഴുത്ത് കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കും. അതായത് ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് നല്ല ചെയ്യുന്ന ആൾക്ക്, അതായത് ഇതിൽ കിടന്ന് എക്സസൈസ് ചെയ്യുന്ന ആൾക്ക് അവർ ചെയ്യുവാണെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ തല താഴോട്ടാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പ്രവണത ഇങ്ങനെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ തല പൊക്കുന്ന കണ്ടോ? തല ഇങ്ങനെ താഴോട്ട് പോകുന്ന ഒരു ഫീൽ ഉള്ളത് കൊണ്ടാണ് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് തല പൊക്കണം എന്നുള്ളൊരു ഫീൽ അവർക്ക് തോന്നുന്നത്. അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അത് പൊന്നാ പൊന്നാ പൊന്നു. ഞങ്ങളേ ഇത് അതുട്ടിനെ ഇരുത്താനുള്ള തെറാപ്പിയാണ് കേട്ടോ. ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ഇരുത്താൻ വേണ്ടിയിട്ടുള്ള തെറാപ്പിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്നോണ്ടിരിക്കുവാണ്. അതെ, ഞങ്ങളിങ്ങനെ ഇരുന്നോണ്ടിരിക്കുവാണ്. അപ്പം നടു തുറയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ തെറാപ്പിയുടെ ഓരോരോ വിശേഷം. ആദുട്ടിക്ക് ഇച്ചിരി ഇരിക്കാനൊക്കെ മടിയൊക്കെയാണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇരുത്തണം കേട്ടോ. ആദുട്ടിക്ക് സ്വന്തമായിട്ട് പാവയുണ്ട് ഇവിടെ അല്ലേ? പാവയില്ലേ മോനെ? ഇത് പാവയുണ്ട്. ഞങ്ങൾ പാവ ഇവിടെ ഇങ്ങനെ വെക്കും. അപ്പം പിന്നെ ഇത് പാവ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്താണെന്നറിയാമോ? പാവ ഇവിടെ കാല് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ച് കൊടുക്കും. പിന്നെ ഇവിടെ കുറേ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. കളിക്കുന്ന കുറേ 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 സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ആദൂട്ടി അവിടെ ഇരിക്കട്ടെ. ദേ തല്ലല്ലേ മോനെ, തല്ലല്ലേ. സന്തോഷമാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ തെറാപ്പി സെന്ററിലെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. ഞങ്ങളുടെ അപ്പുറത്ത് അമ്മുക്കുട്ടി, ഞങ്ങളുടെ അമ്മുക്കുട്ടി അപ്പുറം കിടപ്പുണ്ട്. ഞങ്ങൾക്കൊരു കുഞ്ഞുവാവപ്പെണ്ണ് അപ്പുറത്ത് കിടപ്പുണ്ട്. ഇവരെല്ലാവരും കൂടി ചായ കുടിക്കാൻ പോയതാണ് കേട്ടോ. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, എല്ലാവരും കൂടി കൂടെ അടച്ചൊരു ചായ കുടിക്കാൻ പോകും. ഇവരെന്തിനാ ഇന്ന് ചായ കുടിക്കാൻ പോയത്? എല്ലാവരും ചായ കുടിക്കാൻ പോയല്ലോ, എല്ലാവരും ചായ കുടിക്കാൻ പോയല്ലോ.
ഇതെന്തായാലും ചായ കുടിക്കാൻ പോയല്ലോ. എന്തിനാ അത്? ഇവരെല്ലാരും കൂടി എന്തിനാ ചായ കുടിക്കാൻ പോയത്? മോനും വല്ലതും പിടുത്തമുണ്ടോ? കണ്ടക്ക, ഇത് വെറും തട്ടിപ്പാട്ടോ. ഇങ്ങനെ ഇരിക്കുന്നേന് ഇത്ര മടിയുള്ളൊരു കുഞ്ഞുവാവ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. വീഡിയോ ഒന്നും ഇടാനില്ല. അതേ ആളിവിടെ ഇരിപ്പുണ്ട്. വീഡിയോ ഇടാനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞ് വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചിരുന്നാണ്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം ഒത്തിരി പേരൊന്നും ഇല്ല, തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞങ്ങൾ ആദ്യത്തെ ഇരിക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. ഇവിടെ വന്നാൽ മനസ്സിനൊക്കെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. സത്യം പറയാം, മനസ്സിന് നല്ലൊരു സന്തോഷമാണ് ഫിസിയോതെറാപ്പി സെൻ്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ. ഇന്ന് കഞ്ഞിയൊന്നും മേടിക്കുന്നില്ല. ആദുട്ടിക്ക് അവരോട് ഞാൻ പാല് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമോൻ അവർ പാല് മേടിച്ചുകൊണ്ട് വരും. ആദുട്ടിക്ക് പാല് കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. മുഖത്തിനൊക്കെ ഒരു വളർച്ച പോലെയുണ്ട്, ബ്ലഡ് കുറവുണ്ട്, അതാണ്. കോള് വന്നു കേട്ടോ, കോള് വന്നുകൊണ്ടാണ്. ഇതാ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റും. കുഞ്ഞാവ ഇവിടെ ഇരിക്കും. നമ്മുടെ മോന്, നമ്മുടെ പൊന്നുമണി, നമ്മുടെ പൊന്നുമണി ജീവനാണ്, നമ്മുടെ ജീവനാ, നമ്മുടെ ജീവൻ, നമ്മുടെ പൊന്ന്, നമ്മുടെ ജീവൻ. ആ അതെ, നമ്മുടെ ജീവനാണേ. നമ്മുടെ ജീവൻ ഏതാ? നമ്മുടെ ജീവൻ ഏതാ? ഇത് ബെൽറ്റ് ഇട്ടിട്ടാട്ടോ ഇരുത്തുന്നത്. പോകാതിരിക്കാൻ വേണ്ടി ബെൽറ്റ് ഇട്ടിട്ടാണ് ഇരുത്തുന്നത്. കാണിച്ചു തരാൻ പേക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ ഇരുത്തുന്നത്. ഓഹോ, ഇവിടെ ഒരു പാവ വെച്ചതാണ്, തട്ടാതെ മുട്ടാതെയൊക്കെ കഴുത്ത് നേരെ വെക്കും. പക്ഷെ തട്ടിപ്പാണ്, തട്ടിപ്പ്. ഒത്തിരി ഞാൻ എപ്പോഴും താങ്ങി കൊടുത്തിട്ടുണ്ട്, ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ചെറിയൊരു താങ്ങലേ കൊടുക്കുള്ളൂ കേട്ടോ. കാരണം എപ്പോഴും താങ്ങിയാലത് ശരിയാവത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ചെറുതായിട്ട് താങ്ങി കൊടുക്കുള്ളൂ. പിന്നെ ഇതെല്ലാ പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള സാധനങ്ങളും. അത് ബോള്, ജിം ബോൾ കേട്ടോ. ബോള് രണ്ടെണ്ണമുണ്ട്. നമ്മുടെ അമ്മൂസ് അവിടെ കിടപ്പുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാണ് കേട്ടോ കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ, നമ്മുടെ പൊന്നി, നമ്മുടെ പൊന്നി. ഇവിടെ എന്തോ ഒരു പാട്, രണ്ട് പാട് വന്നിട്ടുണ്ട്. രണ്ട് പാട്, അതെന്ത് കളിയാന്ന് എനിക്കറിയത്തില്ല. രണ്ട് പാട് വന്നിട്ടുണ്ട് എൻ്റെ മോന്, അല്ലേ? അല്ലേ മോനാ? ആ, രണ്ട് പാട് വന്നിട്ടുണ്ട്. ആ, അപ്പം ഇങ്ങനെയാട്ടോ ഇരുത്തുന്നത്. ഇത് ഇരുത്താനൊക്കെ നല്ലൊരു എക്സസൈസാണേ. ആ എക്സസൈസ് ഇവിടെ വന്നാൽ ഇതൊരു അരമുക്കാൽ മണിക്കൂർ നമ്മുടെ ആദുട്ടീനെ ഇരുത്തു കേട്ടോ. ആ അതെ, നമ്മുടെ ഫിസിയോതെറാപ്പി സെൻ്ററിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഫുള്ളായിട്ടുള്ള തെറാപ്പിയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ആൾക്ക് പിടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണമായിരുന്നു. അപ്പം അതുകൊണ്ട് ഫുള്ളായിട്ടുള്ള വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ തന്നെ ഞങ്ങളുടെ വിശേഷം കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആ അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫിസിയോതെറാപ്പി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.